kasaragod നിന്നും സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച് ഗാളിമുഖം സ്വദേശി സാനിഫ് അലി. സിനിമാ മോഹവുമായി നടന്നിരുന്ന സാനിഫിനെ തേടിയെത്തിയത് VS Abhilash സംവിധാനം ചെയ്യുന്ന ജീവിതം ഒരു മുഖംമൂടി എന്ന സിനിമയിലെ നായക വേഷമാണ്.
നമസ്കാരം. ജീവിതം ഒരു മുഖംമൂടി എന്ന ഫിലിമിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. അതിനു മുമ്പ് കുറേ പരസ്യങ്ങളും ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട്. VS അഭിലാഷാണ് ഈ ഫിലിമിൻ്റെ ഡയറക്ടർ. എൻ്റെ കുറേ വർഷത്തെ സ്വപ്നമായിരുന്നു. ഒരു അഞ്ചാറ് വർഷം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അപ്പം കുറേ കുറേ ഞാൻ ആഗ്രഹിച്ചു, കുറേ സ്വപ്നം കണ്ടൊരു ഫീൽഡാണ് ഫിലിം ഫീൽഡ്. അപ്പോൾ അവസാനം ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിപ്പം റെഡിയായിരിക്കുകയാണ്, റിലീസിങ്ങിന് റെഡിയായിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ kasaragod ജില്ലയിൽ നിന്ന് അങ്ങനെ അധികം ആരും കൂടുതൽ എന്താ പറയുക ഫിലിം ഇൻഡസ്ട്രിയിൽ പോകാറില്ല. കാരണം എല്ലാവർക്കും അഭിനയിക്കാൻ അറിയാം, അഭിനയിക്കാൻ താല്പര്യമുണ്ട്, അതിനുള്ളൊരു കോൺഫിഡൻസ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആരും കൂടുതൽ ട്രൈ ചെയ്യുന്നില്ല. മീൻസ് അങ്ങോട്ട് പോയിട്ട് ആരും കൂടുതൽ ട്രൈ ചെയ്യുന്നില്ല. നമ്മുടെ ഫിലിമായ ജീവിതം ഒരു മുഖംമൂടി എന്നുള്ള ഫിലിം ഷൂട്ട് ചെയ്തത് നമ്മൾ മണാലിയിലാണ്. കുളു മണാലി ആ ഭാഗത്താണ് ഷൂട്ട് ചെയ്തത്. പിന്നെ കുറച്ച് കേരളത്തിലും ഏകദേശം കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സോങ് കേരളത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മൂവിയിൽ ഒരു 4 സോങ്ങാണ്. അപ്പം ബാക്കി 3 സോങ് മണാലിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം മൂവി എല്ലാം മണാലിയിലാണ്. കുറേ ആർട്ടിസ്റ്റ് മലയാളികളും കുറച്ചുണ്ട്, അതുപോലെ അവിടുത്തെ ആർട്ടിസ്റ്റുകളും ഉണ്ട് കൂടുതലും. മീൻസ് അവിടുത്തെ കഥ ആയതുകൊണ്ട് അവിടുത്തെ കുറേ ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. സിനിമ ഒരു ട്രാവലിംഗ് മീൻസ് ഒരു യാത്രയാണ്, മീൻസ് ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. ഞാനിപ്പം എപ്പോഴും ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അവിടെ ഞാനൊരു വേറെ ഇപ്പം കേരളത്തിലല്ലാണ്ട് നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അവിടെ കുറേ ആളെ പരിചയപ്പെടും, നമ്മൾ കുറേ ആളെ എന്താ പറയുക, കുറേ പ്രശ്നങ്ങളിൽ നമ്മൾ പ്രശ്നങ്ങളിലൂടെ പോകും. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറേ നമുക്ക് വേറെ നമ്മളിപ്പോൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും, കുറേ നമ്മൾക്ക് എന്താ പറയുക കുറേ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ കുറേ അനുഭവങ്ങൾ പറയുന്നൊരു ഇതാണ്. പിന്നെ അവിടെ റൊമാൻസ് ആ ഒരു സീനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ത്രില്ലിങ് മൂവി ആയിരിക്കും, നല്ല സ്റ്റോറിയാണ്, നല്ല എന്താ പറയുക സസ്പെൻസ് ആയിട്ടുള്ളൊരു മൂവിയാണിത്. കാസർഗോഡത്തെ യൂത്ത് ഏറ്റവും കഴിവുള്ള ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളും എന്താ പറയുക ഇപ്പം ലുക്കിലാണെങ്കിലും സ്റ്റൈലിലാണെങ്കിലും എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയിലാണെങ്കിലും എന്ത് ചെയ്താലും, ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാവും. നമ്മൾ kasaragod ചെയ്ത വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സോങ് ആണെങ്കിൽ തന്നെ പെട്ടെന്ന് കയറി ക്ലിക്കാവും. ആ ഒരു നമുക്ക് പോസിറ്റീവ് എനർജി നമുക്കുണ്ട് ഓൾറെഡി. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ അങ്ങനെ കൂടുതൽ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല, ആ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്നാൽ തന്നെ നമ്മൾ അങ്ങോട്ട് ചെന്ന് നമ്മൾ എന്താ പറയുക, അങ്ങോട്ട് ചെന്ന് മുട്ടണം. ആ ഒരു നമ്മളെന്താ പറയുക, ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്, ഇവിടെ മാക്സിമം ചെയ്യുന്നുണ്ട്, പക്ഷെ അറിയാതായിപ്പോവും. നമുക്കിപ്പോൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയി ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക, എല്ലാം നടക്കും. നമ്മുടെ മൂവിയുടെ സോങ്സ് ഓൾറെഡി റിലീസായിട്ടുണ്ട്. ഒരു 3 സോങ്ങോളം റിലീസായിട്ടുണ്ട്. ടോട്ടൽ സോങ് ഒരു 4 സോങ് ഉണ്ട് മൂവിയിൽ. അപ്പം മൂവിയുടെ റിലീസ് ഡിസംബർ ലാസ്റ്റോടെ ഉണ്ടാവും. അതിനു മുമ്പ് ട്രെയിലർ ഇറങ്ങും. അപ്പം 2-3 ദിവസം കൊണ്ട് നമ്മുടെ മൂവിയുടെ റിലീസിങ് ഡേറ്റ് ഫിക്സ് ചെയ്യും. ഇപ്പം ഫിക്സ് ചെയ്തിട്ടില്ല ഡേറ്റ്. 2-3 ദിവസം കൊണ്ട് മൂവിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്യും. എന്തായാലും ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഉണ്ടാവും.
ഹ്രസ്വചിത്രങ്ങളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട സാനിഫ് അലിക്ക് ജീവിതം ഒരു മുഖംമൂടി എന്ന സിനിമ സമ്മാനിച്ചത് വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു. കാസർഗോഡിന്റെ മാറ്റത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് തന്നെയായി സാനിഫ് അലിയുടെ സിനിമാ പ്രവേശനത്തെ വിശേഷിപ്പിക്കാം. ചിത്രത്തിലെ ഗാനരംഗങ്ങൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഗാളിമുഖത്തെ ബീരാൻ KHന്റെയും ഫാത്തിമയുടെയും മകനാണ് സാനിഫ് അലി. സിനിമാ രംഗത്തേക്കുള്ള കാസർഗോട്ടുകാരന്റെ ഈ ചുവടുവെപ്പ് ഏറെ നാളത്തെ പരിശ്രമത്തിനു ശേഷമുള്ള വിജയമാണ്. സാനിഫ് അലി ജീവിതം ഒരു മുഖംമൂടി എന്ന സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സിനിമ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും. News desk, public Kerala.